ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അടി പിടിക്കുക, അല്ലെങ്കിൽ മുട്ട പൊരിക്കുന്ന സമയത്ത് അടിയൊക്കെ പിടിക്കുമ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിലും നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ചില സമയത്ത് ചെറിയൊരു പോറലൊക്കെ ഉണ്ടെങ്കിൽ അടി പിടിക്കുക അല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതേ വേണ്ടത് ഐസ് ക്യൂബാണ് വേണ്ടത്. ദേ അപ്പോൾ ഞാൻ ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്യാൻ പോണതിന് മുന്നേ നമ്മൾ ചെയ്യണം. അതായത് ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിത് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ദേ ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ട്രെയിൽ ട്രേ പാനിലിട്ട് കൊടുക്കുക. ഇതുപോലെ പാനിൽ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട ശേഷം ദേ ഇത് കണ്ടോ, എല്ലാ വശത്തേക്കും ദേ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ആക്കി കൊടുത്ത ശേഷം ഇതിലെ വെള്ളം ഒന്ന് കളഞ്ഞ ശേഷം പിന്നെ നമ്മൾ നന്നായിട്ട് പാന് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓയിലിട്ടിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ദോശ അടിപിടിക്കുന്ന ഒരുവിധമൊക്കെ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. ചെറിയൊരു പോറലുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൽ പെട്ടെന്ന് അടി, നോൺ സ്റ്റിക്ക് എന്നൊരു പേരൊക്കെയാണ്, പക്ഷെ നമ്മൾ തവിയോ മര്യാദയ്ക്കുള്ള തവി യൂസ് ചെയ്തൊക്കെ ആയി ഒരുപാട് ഓവർ ഹീറ്റൊക്കെ വരുമ്പോൾ എന്ത് സംഭവിക്കും, അത് പെട്ടെന്ന് തന്നെ ചീത്തയായി വിള്ളൽ വന്ന് ചീത്തയായി പോകും അല്ലേ. അപ്പോൾ അങ്ങനെയാണ് സമയത്ത് ഇതേപോലെ ഇതേ ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കണ്ടതേ ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. അത് ഒരുവിധമൊക്കെ ഉണ്ടെങ്കിൽ ഡാമേജ് ആവാതെ നമുക്ക് ഇതാക്കാം കേട്ടോ. ഒരിക്കലും ചൂടായ അതിൽ കൊണ്ടുപോയിട്ട് ഈ ഐസ് ക്യൂബ് ഇടരുത്. ഇത് ചെയ്യണതിന് മുന്നേ ചെയ്യണം, അല്ലെങ്കിൽ അത് വീണ്ടും ഡാമേജ് ആവും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, നന്നായിട്ട് ചൂടായി നമ്മൾ മീനൊക്കെ വറുത്ത് അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി ഓഫാക്കി കഴിഞ്ഞ ശേഷം ഡയറക്റ്റായിട്ട് വേഗം തന്നെ ആ ചൂടിൽ കൊണ്ട് നമ്മൾ സിങ്കിൽ കൊണ്ട് വെള്ളം ഒഴിക്കരുത്. പെട്ടെന്ന് തന്നെ അത് ഇത് ഈ പാന് ചീത്തയായി പോട്ട്. നന്നായിട്ട് റൂം ടെമ്പറേച്ചർ ആയ ശേഷം മാത്രമേ നമുക്കിത് ഇത് കഴുകാൻ പാടുള്ളൂ. നല്ല ചൂടുള്ള പാന് കഴുകാൻ പാടുള്ളൂ. അല്ലാതെ നല്ല ചൂടുള്ള പാൻ എടുത്ത് നേരെ വെള്ളത്തിൽ കൊണ്ടാക്കരുത്, പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി കിട്ടും. അത് മാത്രമല്ല വേറെ വല്ല അസുഖങ്ങളും കൂടി വരും കേട്ടോ. ഇത് കണ്ടോ, ഐസ് ക്യൂബ് ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. വരപ്പെടരുത്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്ത ശേഷം ഇത് ഫുള്ളായി മെൽട്ടായി കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് ഇതാക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി അത്യാവശ്യം ചൂടാകുമ്പോൾ ഓയിൽ ഇട്ടിട്ട് ഒന്ന് ആക്കി നോക്കൂ, അപ്പം നമുക്ക് കാണാൻ പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഷർട്ടിലോ കുട്ടികളുടെ ഷർട്ടിൽ അല്ലെങ്കിൽ ഭാഗങ്ങളിലൊക്കെ പേനയിൽ ഈ ഒരു മഷി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവില്ല. റീഫില്ലിൻ്റെ അല്ലേ, ഇങ്കാണെങ്കിൽ ശരി റീഫില്ലാണെങ്കിൽ ശരി ഏതാണെങ്കിൽ ശരി ഷർട്ടിലോ മറ്റോ ആയിക്കഴിഞ്ഞാൽ ഇനി കുഞ്ഞുങ്ങളെ വഴക്ക് പറയണ്ട. നമുക്കിങ്ങനെ ചെയ്യാം. ഈ ഒരു ഈ ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ്, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു, അതിൻ്റെ ഒരു ഇതുപോലും പാട് പോലും കാണില്ല. കാണിച്ചു തരാം കേട്ടോ. ഇത്തിരി ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഡെറ്റോൾ എടുത്ത ശേഷം ദേ എടുത്തിട്ട് എല്ലാവരും വീട്ടിലുണ്ടാവും ഡെറ്റോൾ. ദേ കുറച്ചിട്ടോ, അധികം ഒന്നും വേണ്ട. ദേ ഒരു ഇത്തിരി മുതൽ അഞ്ചാറ് തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ദേ ഇങ്ങനെ എടുത്തിട്ട് ആ ഒരു ഭാഗം, വീഡിയോ ഞാൻ കട്ട് ചെയ്യുകയോ സ്കിപ്പ് ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നത്. ഒരു സ്റ്റക്കാക്കിയോ പോസാക്കി വെക്കുകയോ ഒന്നും ചെയ്യാതെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കി ഇത്രയും ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നമ്മൾ ഏതൊക്കെ ഭാഗത്ത് ചെയ്യുമ്പോൾ ആ സമയത്ത് ചെയ്യലും, മൊത്തത്തിൽ ഡെറ്റോൾ ഇട്ട് ആക്കരുത്. അതായത് നമ്മളൊന്ന് നോക്കിയിട്ട് പിന്നെ ഇത് ചെയ്യണ്ട, ഇങ്ങനെ ഡ്രോപ്സ് ആക്കിയിട്ട് ചെയ്യാം. ആകെ ഇത്തിരിയല്ലേ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വീണ്ടും നമുക്ക് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ആക്കിയിട്ട് കഴുകി കളയുകയാണെങ്കിൽ ഇത് പോവും കേട്ടോ സംഭവം. ഇത് കണ്ടോ, നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ ഞാനൊന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലേ അത് കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. നന്നായിട്ടൊന്ന് കഴുകാതെ നമുക്ക് വെറും ആ മഷിയുടെ അത് പോവില്ലല്ലോ. ദേ അപ്പം ഞാൻ ദേ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ദേ ദേ കണ്ടോ, നമ്മളിപ്പം ചെയ്ത ഭാഗത്ത് ആ കറയൊക്കെ പോയിരിക്കുന്നുണ്ടോ, അത് നന്നായിട്ട് ശരിക്കും പോകും കേട്ടോ. ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് പറഞ്ഞാൽ ചപ്പാത്തി മാവ് നമ്മൾ ബാക്കി വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ആ സോഫ്റ്റ് പോവാതിരിക്കാൻ ഒരേ ഒരു കാര്യം ചെയ്യാം. നനഞ്ഞ തുണിയൊക്കെ വെച്ച് ആക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക മണം വരും. ഇതുണ്ടോ, ചെറുതായിട്ട് ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വെക്കും, മൂടി വെക്കുകയാണെങ്കിൽ ഇത് ഡ്രൈ ആവില്ല കേട്ടോ. അപ്പം അത് നല്ലൊരു ഇതാണ്. ഇതുണ്ടോ, ചെറുതായിട്ടൊന്ന് ഒന്ന് ഓയിലൊന്ന് ബ്രഷ്, ഒരുപാടൊന്നും ഇടണ്ട. അത് കണ്ടതേ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത ശേഷം നമ്മളൊരു മൂടി മൂടിയുള്ള പാത്രത്തിൽ മൂടി വെക്കാൻ ശ്രമിക്കണം. ഒരു ടിഫിൻ ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ മൂടി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു മാവ് ന്റെ ആ ഒരു സ്മൂത്ത് പോവില്ല, അതുപോലെ ഡ്രൈ ആവില്ല, ഉണങ്ങില്ല. ഓയിൽ ഉണ്ടെങ്കിലുള്ള ഗുണമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഒരുപാടൊക്കെ ബാക്കി വരും തോന്നുകയാണെങ്കിൽ നമ്മൾ മാവ് കുഴക്കണ സമയത്ത് ഒരു സ്പൂൺ ഓയിലും കൂടി ചേർക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കട്ടിയായി കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇത് ചിലവർ കുഴക്കും മാവ് ഭയങ്കര കട്ടിക്കും, അപ്പോൾ എന്തായാലും മാവ് ഭയങ്കര ഡ്രൈ ആവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ദേ ഇങ്ങനെ ഓയിലൊന്ന് തേക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് കയ്യിലൊട്ടില്ല. അത് കണ്ടോ ദേ സംഭവം. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം വടി പോലെ അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ഹാർഡായി പോവില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ റോബസ്റ്റോ പഴങ്ങൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചൂട് സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇന്ന് പഴുത്ത് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും അത് കരിഞ്ഞു പോണ അവസ്ഥ വരും അല്ലേ. അപ്പം അങ്ങനെ കരിഞ്ഞു പോകാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ നമുക്ക് വെച്ചാൽ, ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ സംഭവം ഇതാവില്ല കേട്ടോ. അതായത് നന്നായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെജിറ്റബിൾ വെക്കുന്ന ട്രേയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസം കൂടെ നമുക്ക് നിൽക്കും കേട്ടോ, പഴം കറക്കാതിരിക്കും. അത് ഇതിൻ്റെ ഇതൊന്നും മാറ്റാതെ ഈ രീതിയിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം കാറ്റ് കയറുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് കാറ്റ് കയറുന്ന സ്ഥലത്ത് വെക്കാൻ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പേപ്പർ എടുത്ത ശേഷം ദേ ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല കാറ്റും വെളിച്ചവും കയറുന്ന സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രമിക്കണേ. അപ്പം അന്നത്തെ ടിപ്സുകളൊക്കെ ഇഷ്ടമെന്ന് വിചാരിക്കണോ. അടുത്ത വീഡിയോ കാണാം. Thank you.